ദശകം 44 നാമകരണവും ജാതക ഫല കഥനവും. ഗൂഢം വസുദേവഗിരാ കർത്തും തേ നിഷ്ക്രിയസ്യ സംസ്കാരാൻ ഹൃദ്ഗതഹോരാ തത്വോ ഗർഗമുനിസ്ത്വഗൃഹം വിഭോഗതവാൻ. ഗൂഢം വസുദേവഗിരാ കർത്തും തേ നിഷ്ക്രിയസ്യ സംസ്കാരാൻ ഹൃദ്ഗത ഹോരാതത്വഃ ഗർഗമുനിഃ ത്വദ്ഗൃഹം വിഭോ ഗതവാൻ. ഗൂഢം വസുദേവഗിര, ഇപ്പോൾ വസുദേവരെ ഇങ്ങനെ മധുരയിലെ കാരാഗൃഹത്തിലാണ് അല്ലേ? ശ്രീകൃഷ്ണ ഭഗവാൻ നന്ദഗോപരോടൊപ്പം അമ്പാടിയിലുമാണ്. അപ്പോൾ ഈ മധുരയിലുള്ള വസുദേവരുടെ വാക്കുകൾ അനുസരിച്ചിട്ട് ഗർഗമുനി ഇവരുടെ കുലഗുരുവാണ് യാദവ വംശത്തിൻ്റെ. അപ്പോൾ ഈ കുട്ടിക്ക് നാമകരണം ചെയ്യേണ്ടതും ആ ഒരു ഉത്തരവാദിത്തം അദ്ദേഹത്തിൽ നിക്ഷിപ്തമാണ്. അത് മറ്റൊരാളെ കൊണ്ട് ചെയ്യിച്ചുകൂടാ. ഇപ്പം നമുക്കിവിടെ ഈ ക്ഷേത്രത്തിന് ഒരു തന്ത്രിയുണ്ട്. നമുക്കിവിടെ എന്തെങ്കിലും ഒരു ചടങ്ങ് നടത്തണമെങ്കിൽ ആ തന്ത്രി വേണ്ട, നമുക്ക് വേറൊരാളെ വിളിക്കാമെന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല അല്ലേ? അപ്പം അതിന് അതിൻ്റേതായ ഒരു പ്രാധാന്യമുണ്ട്. കാരണം ആ വിഗ്രഹിച്ചിരിക്കുന്ന ദേവതയുടെ പിതൃസ്ഥാനീയനാണ് തന്ത്രി എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇഷ്ടംപോലെ നമുക്ക് അവരെ മാറ്റാനൊന്നും സാധിക്കുന്നതല്ല എന്ന് പറഞ്ഞതുപോലെ ഇവിടെ ഈ യാദവ വംശത്തിലുണ്ടായിരുന്ന ഒരു കുട്ടി അതിന് നാമകരണം ചെയ്യാൻ നിയോഗിക്കപ്പെട്ട ഒരാളുണ്ട്, അതാണ് ഗർഗമുനി. അദ്ദേഹത്തെ ഒഴിവാക്കി വേറൊരാളെ കൊണ്ട് ചെയ്യിക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് അതറിയാവുന്ന വസുദേവര് ഗർഗമുനിയോട് പറഞ്ഞിരുന്നു, മധുരയിൽ വെച്ചിട്ട് കാരാഗൃഹത്തിൽ കിടന്നിട്ട് അവിടെ വെച്ച് മെസ്സേജ് കൊടുത്തിരുന്നു ഗർഗമുനിക്ക്, ഇങ്ങനെ കുട്ടി അവിടെയുണ്ട്, കുട്ടിയുടെ നാമകരണം അങ്ങ് ചെയ്യണം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ വളരെ രഹസ്യമായിട്ട് വസുദേവരുടെ വാക്കുകൾ അനുസരിച്ചിട്ട് കർത്തും തേ നിഷ്ക്രിയസ്യ സംസ്കാരാൻ, അങ്ങയുടെ സംസ്കാരാദി കർമ്മങ്ങൾ ചെയ്യുന്നതിനായിട്ട് എങ്ങനെയുള്ള അങ്ങാണ്? ഗുരുവായൂരപ്പനാണെങ്കിൽ അല്ലെങ്കിൽ ഭഗവാൻ ഉണ്ണിക്കണ്ണനാണെങ്കിൽ നിഷ്ക്രിയസ്യ യാതൊന്നും ചെയ്യാത്തവനാണ്, ആത്മസ്വരൂപനായിരിക്കുന്ന ഭഗവാൻ. അത് ഒരു ശരീരത്തിൽ ഇരുന്നുകൊണ്ടാണല്ലോ കർമ്മങ്ങൾ ചെയ്യുന്നത്. ആത്മാവിന് കർമ്മങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുന്നതല്ല, അതിനൊരു ഉപാധി, ഒരു ശരീരം വേണം. അപ്പൊ ഇങ്ങനെ എന്താ പറയുക, പരമാത്മസ്വരൂപനായിരിക്കുന്ന അങ്ങയ്ക്ക് നാമകരണാദി സംസ്കാരങ്ങൾ ചെയ്യുന്നതിനായിട്ട് ഹൃദ്ഗത ഹോരാതത്വ, ഹൃദ്ഗതമായിരിക്കുന്ന അതായത് കാണാപ്പാഠം അറിയുന്ന ജ്യോതിശാസ്ത്ര കാര്യങ്ങൾ, ആ ജ്യോതിഷം, ജ്യോതിശാസ്ത്രമല്ല ജ്യോതിഷം, ഇത് രണ്ടും വ്യത്യാസമുണ്ട് അല്ലേ? ജ്യോതിഷവും ജ്യോതിശാസ്ത്രവും വ്യത്യാസമുണ്ട്. ജ്യോതിശാസ്ത്രം എന്ന് പറഞ്ഞാൽ ബഹിരാകാശത്തുള്ള ഗോളങ്ങളെക്കുറിച്ചുള്ള പഠനമാണ്. ജ്യോതിഷം എന്ന് പറഞ്ഞാൽ ഇതാണ് ഇപ്പം ഈ പ്രശ്നം വെച്ച് നോക്കൽ, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഈ ജ്യോതിഷത്തെക്കുറിച്ച് നല്ല പാണ്ഡിത്യമുള്ളതായ ഗർഗമുനി ത്വദ്ഗൃഹം വിഭോഗതവാൻ, അമ്പാടിയിലെ നന്ദഗോപരുടെ ഗൃഹത്തിലേക്ക് എത്തിച്ചേർന്നു. അപ്പോൾ യാദവ വംശത്തിലുണ്ടായിരിക്കുന്ന ഈ ശ്രീകൃഷ്ണ ഭഗവാന്റെ നാമകരണ സംസ്കാരങ്ങൾ ചെയ്യേണ്ടത് കുലഗുരുവായ ഗർഗമുനി ആയതുകൊണ്ട് വസുദേവര് ഗർഗമുനിയോട് ഈ വിവരം ധരിപ്പിച്ചത് അനുസരിച്ച് നന്ദഗോപരുടെ ഗൃഹത്തിലേക്ക് എത്തിച്ചേർന്നു ഗർഗമുനി. എന്നിട്ട് ഭഗവാന്റെ നാമകരണം ചെയ്യാനായിട്ട് ആരംഭിച്ചു എന്നാണ്. ഗൂഢം വസുദേവഗിരാ കർത്തും തേ നിഷ്ക്രിയസ്യ സംസ്കാരാൻ ഹൃദ്ഗതഹോരാ തത്വോ ഗർഗമുനിസ്ത്വദ്ഗൃഹം വിഭോഗതവാൻ. നന്ദോധ നന്ദിതാത്മാ വൃന്ദിഷ്ടം മാനയന്നമും യമിനാം മന്ദസ്മിതാർദ്രമൂജേ ത്വത്സംസ്കാരാൻ വിധാതുമുത്സുഗതി. നന്ദഃ അത നന്ദിതാത്മാ വൃന്ദിഷ്ടം മാനയൻ അമും യമിനാം മന്ദസ്മിതാർദ്രം ഊജേ ത്വത്സംസ്കാരാൻ വിധാതും ഉത്സുഗതീഹി. നന്ദഃ അത നന്ദിതാത്മാ, നന്ദഗോപർക്ക് ഭയങ്കര സന്തോഷമായി ഗർഗമുനിയെ കണ്ടപ്പോൾ. അപ്പോൾ കുട്ടിയുടെ നാമകരണാദി ചടങ്ങുകൾ ചെയ്യുന്നതിനായിട്ടാണ് ഇദ്ദേഹം എത്തിച്ചേർന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയപ്പോൾ നന്ദഗോപർക്ക് വളരെ സന്തോഷമായി. എങ്ങനെയുള്ള ഗർഗമുനിയാണ്? വൃന്ദിഷ്ടം മാനയന്നമും യമിനാം, മുനിമാരിൽ വച്ചിട്ട് യമിനാം, മുനിമാരിൽ വെച്ചിട്ട് വൃന്ദിഷ്ടം ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥാനമുള്ളയാളാണ് ഈ ഗർഗമുനി. അദ്ദേഹത്തെ യഥോചിതം മാനിച്ചിട്ട് സ്വീകരിച്ചിട്ട് മന്ദസ്മിതാർദ്രമോജേ, ചെറിയൊരു പുഞ്ചിരിയോടുകൂടി നന്ദഗോപർ പറഞ്ഞു, ത്വത് സംസ്കാരാൻ വിധാതും ഉത്സുഗതീഹി, അങ്ങയുടെ അല്ലെങ്കിൽ ഗുരുവായൂരപ്പൻ്റെ നാമകരണ ചടങ്ങ് ചെയ്യണം എന്ന് ഗർഗമുനിയോട് നന്ദഗോപർ പറഞ്ഞു. നന്ദോധ നന്ദിതാത്മാ വൃന്ദിഷ്ടം മാനയന്നമും യമിനാം മന്ദസ്മിതാർദ്രമൂജേ ത്വത്സംസ്കാരാൻ വിധാതുമുത്സുഗതി. യദുവംശാചാര്യത്വാ സുനിഭൃതമിതമാര്യകാര്യമിതി കഥയൻ ഗർഗോ നിർഗതപുളകശ്ചക്രേ തവ സാഗ്രജസ്യ നാമാനി. യദുവംശ ആചാര്യത്വാത് സുനിഭൃതം ഇദം ആര്യ കാര്യം ഇതി കഥയൻ ഗർഗഃ നിർഗതപുളകഃ ചക്രേ തവ സാഗ്രജസ്യ നാമാനി. യദുവംശാചാര്യത്വാത്, യദുവംശത്തിൻ്റെ ആചാര്യത്വം ഉള്ളതുകൊണ്ട് സുനിഭൃതം വളരെ രഹസ്യമായിട്ട് ഇതം ആര്യ കാര്യമിതി കഥയൻ, ഈ കാര്യം വളരെ രഹസ്യമായിട്ട് ചെയ്യേണ്ടതുണ്ട്. ഗർഗഹ നിർഗതപുളകഹ, ഗർഗനാണെങ്കിലോ രോമാഞ്ചം ഉള്ളവനായിട്ട് ചക്രേ തവ സാഗ്രജസ്യ നാമാനി, സാഗ്രജസ്യ അഗ്രജനോട് കൂടി, അതായത് ബലരാമനാണല്ലോ മൂത്തത്, ഇളയത് ശ്രീകൃഷ്ണൻ. അപ്പോൾ ചേട്ടൻ്റെയും അനുജൻ്റെയും നാമകരണം ഈ ഗർഗമുനി ചെയ്തു. അപ്പൊ ഇവിടെ എന്തുകൊണ്ടാണ് ഗർഗന് പുളകമുണ്ടായത് അല്ലേ? ഒരു കുട്ടിയുടെ പേരിടലിന് എത്ര പുളകമുണ്ടാവേണ്ട കാര്യമുണ്ടോ? അപ്പോൾ ഗർഗമുനിക്കറിയാം ഇതാരാണ്, ആരുടെ പേരിടലാണ് ഞാൻ ചെയ്യാൻ പോകുന്നത് ഗർഗമുനിക്കറിയാം. അതുകൊണ്ടാണ് അങ്ങനെ ഒരു അവസരം എനിക്ക് തന്നല്ലോ ഭഗവാനെ എന്നുള്ള ആ ഒരു സന്തോഷത്തോടു കൂടിയാണ് അദ്ദേഹത്തിന് പുളകം ഉണ്ടായതെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ യദുവംശത്തിൻ്റെ ആചാര്യനായിരിക്കുന്ന ഞാൻ തന്നെയാണ് ഇത് രഹസ്യമായിട്ട് ചെയ്യേണ്ടത്. പരസ്യമായി കഴിഞ്ഞാൽ എന്താ പ്രശ്നം? അവിടെ ഒരാളുണ്ട്, കംസൻ അല്ലേ? അയാൾ അറിഞ്ഞു കഴിഞ്ഞാൽ കുട്ടിയുടെ ആയുസ്സിനെ ബാധിക്കുന്ന വിഷയമാണ്. അപ്പം അയാൾ അറിഞ്ഞിട്ട് തന്നെ ഓരോരുത്തരെ ഇങ്ങോട്ട് വിട്ടിരിക്കുന്നത്. പൂതന, ശകടാസുരൻ, അത് കഴിഞ്ഞ് തൃണാവർത്തൻ, ഇങ്ങനെ മൂന്ന് പേര് വന്ന് പോയി കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ നാമകരണം ചെയ്യുന്നത്. യദുവംശാചാര്യത്വാ സ്വനിഭൃതമിതമാര്യ കാര്യമിതി കഥയൻ ഗർഗോ നിർഗത പുളക ചക്രേ തവ സാഗ്രജസ്യ നാമാനി കഥമസ്യ നാമ കുർവേ സഹസ്രനാംനോ ഹ്യനന്തനാംനോ വാ ഇതി നൂനം ഗർഗമുനിശ്ചക്രേ തവ നാമ നാമ രഹസ്യ വിഭോ. കഥം അസ്യ നാമ കുർവേ സഹസ്രനാംനഃ ഹി അനന്തനാംന വാ ഇതി നൂനം ഗർഗമുനിഃ ചക്രേ തവ നാമ നാമ രഹസ്യ വിഭോ. കഥം അസ്യ നാമ കുർവേ, ഞാൻ എങ്ങനെയാണ് ഈ കുട്ടിക്ക് പേരിടുക, അല്ലെങ്കിൽ ഈ കുട്ടികൾക്ക് പേരിടുക? എന്താ കാരണം? സഹസ്രനാംനഹ സഹസ്രനാംനഹ ഹി അനന്തനാംനഹ വാ. ഇവർക്ക് 1000 പേരുകൾ ഓൾറെഡി ഉണ്ട്, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ പേരുകളുണ്ട് ഇവർക്ക് രണ്ടുപേർക്കും. അപ്പൊ ഇവർക്ക് ഞാൻ എങ്ങനെ പേരിടുക? ഇത് നൂനം ഗർഗമുനി പ്രകാരം ചിന്തിച്ചിട്ടായിരിക്കാം ഗർഗമുനി ചക്രേതവ നാമ, അങ്ങയുടെ നാമകരണം നാമരഹസ്യ, നാമമാത്രമായിട്ട് രഹസ്യമായിട്ട്. അപ്പോൾ രണ്ട് നാമങ്ങളോടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നിൻ്റെ അർത്ഥം അല്ല മറ്റതിന്, ഒന്നിനെ പേരിട്ടു എന്നുള്ള അർത്ഥത്തിൽ മറ്റത് നാമമാത്രമായിട്ട്, പേരിടലിന് മാത്രം എന്നുള്ള ആ രീതിയിൽ. അപ്പോൾ 1000 നാമോ അതിനേക്കാൾ കൂടുതൽ നാമങ്ങളോ ഉള്ള സഹസ്രനാമം കൊണ്ടൊക്കെ സ്തുതിക്കപ്പെടുന്നവനായ ഈ പരമാത്മ ചൈതന്യ സ്വരൂപന് ഞാൻ എങ്ങനെയാ ഒരു പേരിടുക എന്നുള്ള ഒരു ചിന്തയോടുകൂടിയാണ് ഇവിടെ രഹസ്യമായിട്ട് നാമമാത്രമായിട്ടൊരു പേരിട്ട്. ഇപ്പം അങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെയും ഭഗവാനും ഈ ലോകാനുരൂപിയായ കർമ്മങ്ങൾ ചെയ്യണമെന്നുണ്ട്. കാരണം ഒരു ശരീരം എടുത്തു വന്നിരിക്കുന്ന ആളല്ലേ. അപ്പം മനുഷ്യരെ എന്തൊക്കെയാ കാര്യങ്ങളാണോ അനുവർത്തിക്കുന്നത് അതെല്ലാം അനുവർത്തിക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇവിടെ ഒരു പേരിടൽ ചടങ്ങിന് ഗർഗമുനിയെ പ്രചോദിതനാക്കുന്നത്. കഥമസ്യ നാമ കുർവേ സഹസ്രനാംനോ ഹ്യനന്തനാംനോ വാ ഇതി നൂനം ഗർഗമുനി ചക്രേ തവ നാമ നാമ രഹസ്യ വിഭോ. കൃഷിധാതുണകാരാഭ്യാം സത്താനന്ദാത്മതാം കിലാഭിലപത് ജഗദകർഷിത്വം വാ കഥയദൃഷി കൃഷ്ണനാമതേ വ്യതനോത്.
കൃഷി ധാതുണകാരാഭ്യാം സത്ത് ആനന്ദാത്മതാം കില അഭിലഭത് ജഗത് അഖകർഷിത്വം വാ കഥയത് ഋഷി കൃഷ്ണനാമത്തെ വതനോത്. കൃഷിധാതുണകാരാഭ്യാം, അതിൽ കൃഷ് എന്നും ണ എന്നും ഉള്ള രണ്ട് ധാതുക്കൾ, അതിനെ ചേർത്തുകൊണ്ട് സത്ത എന്നും ആനന്ദം എന്നും അർത്ഥം വരുന്നതായ അല്ലെങ്കിൽ എന്ന രൂപത്തെ ബോധിപ്പിക്കുന്നതുമായ ഒരു പേരാണ് ഗർഗമുനി അവിടെ സെലക്ട് ചെയ്തത്. പിന്നെയോ ജഗത് അഖകർഷിത്വം വാ, ആ കൃഷ്ണ ശബ്ദത്തിന് ജഗത്തിൻ്റെ അഖങ്ങളെ പാപങ്ങളെയൊക്കെ ആകർഷിക്കുവാനുള്ള ഒരു കഴിവും കൂടിയുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ജഗത്തിൻ്റെ പാപം നശിപ്പിക്കുന്നത് എന്നും ബോധിപ്പിക്കുന്നതായ കഥയ ഋഷി കൃഷ്ണനാമത്തെ വദനോ. അതുകൊണ്ട് ഋഷി കൃഷ്ണനാമ തേ വദനോ, അങ്ങേക്ക് കൃഷ്ണൻ എന്നുള്ള പേരാണ് നൽകിയത്. അപ്പോൾ കൃഷ് എന്ന ധാതുവും ണ എന്ന ധാതുവും അത് സത്ത എന്നും ആനന്ദം എന്നുള്ള അർത്ഥങ്ങളെ ദ്യോതിപ്പിക്കുന്നതും ഈ പ്രപഞ്ചത്തിനെ മുഴുവൻ പാപങ്ങളെ തന്നിലേക്ക് ആകർഷിക്കുന്നവൻ എന്ന് തോന്നുന്നതുമായ ആ കൃഷ്ണ ശബ്ദം കൊണ്ട് ഗുരുവായൂരപ്പ അങ്ങേക്ക് ഗർഗമുനി പേരിട്ടു. കൃഷിധാതുണകാരാഭ്യാം സത്താനന്ദാത്മതാം കിലാഭിലപത് ജഗദകർഷിത്വം വാ കഥയദൃഷി കൃഷ്ണനാമ തേ വതനോത്. കൃഷിധാതുണകാരാഭ്യാം,
സത്താനന്ദാത്മതാം കിലാഭിലഭത് ജഗദകർഷിത്വം വാ കഥയതി കൃഷ്ണനാമതേ വ്യതിനോത്.
ഒന്നുകൂടി
കൃഷിദാതുണകാരാഭ്യാം സത്താനന്ദാത്മതാം കിലാഭിലഭത് ജഗദകർഷിത്വം വാ കഥയതി കൃഷ്ണനാമതേ വ്യതനോത്.
ജഗദഖ ചേർത്തെടുക്കുക. ജഗദഖകർഷിത്വം വാ, ജഗത്തിൻ്റെ അഖം പാപങ്ങൾ, ജഗദകർഷിത്വം വാ കഥയദൃഷി കൃഷ്ണനാമ തേ വതനോത്. അന്യാംശ നാമഭേദാൻ വ്യാകുർവൻ അഗ്രജേജ രാമാദീൻ അതിമാനുഷാനുഭാവം നഗതത്വാം അപ്രകാശയൻ പിത്രേ. അന്യാംച നാമഭേദാൻ വ്യാകുർവൻ അഗ്രജേജ രാമാദീൻ അതിമാനുഷാനുഭാവം നഗതത് ത്വാം അപ്രകാശയൻ പിത്രേ. അന്യാംശ നാമഭേദാൻ, ഇനി കൃഷ്ണൻ എന്നുള്ളൊരു പേര് കൊടുത്തു, ഇനി അതുകൂടാതെ ഭഗവാന് ഇനിയും നിരന്തരം പേരുകളുണ്ട് അല്ലെ, അനന്തരം പേരുകളുണ്ട് ധാരാളം. അപ്പൊ അതിൽ ഇപ്പോൾ വാസുദേവൻ എന്നൊക്കെ പറയാം, വാസുദേവരുടെ പുത്രൻ എന്നുള്ളത് വാസുദേവൻ എന്നൊക്കെ പറഞ്ഞുള്ള ഓരോരോ പേരുകൾ. പിന്നെ സഹസ്രനാമത്തിൽ പറയുന്ന എല്ലാ പേരുണ്ട് അല്ലേ. അതെല്ലാം മറ്റുള്ള പേരുകളൊക്കെ ഗർഗമുനി അവിടെ പ്രതിപാദിച്ചു. അത് കഴിഞ്ഞിട്ട് അഗ്രജ രാമാദി, അഗ്രജന് രാമൻ എന്നുള്ള ബലരാമൻ എന്നുള്ള പേരും കൊടുത്തു. അതിമാനുഷാനുഭാവം നഗതത്വം അപ്രകാശയൻ പിത്രേ. ഈ കുട്ടി അല്ലെങ്കിൽ ഈ കുട്ടികൾ അമാനുഷികമായ ശക്തികളുള്ളവരായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷേ ശരിയായിട്ടുള്ള ഒരു ക്ലൂ കൊടുത്തില്ല ഗർഗമുനി. അതായത് ഇത് ഈശ്വരൻ തന്നെയാണ് എന്ന് പറഞ്ഞു കൊടുത്തില്ല. അങ്ങനെ പറയാത്തതിന് കാരണമുണ്ട്. കാരണം ഇങ്ങനെ മായാമാനുഷനായി വന്നിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാന് അവതാരത്തിന് അതിൻ്റെതായ ഉദ്ദേശമുണ്ട് അല്ലേ? അപ്പം അത് മുൻകൂട്ടി തന്നെ അറിയുന്ന ഈ ഗർഗമുനി എല്ലാവർക്കും പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഭഗവാന്റെ ആ ഒരു എന്താ പറയുക ആ റോളിന് ഭംഗം വരും. അപ്പം അതുകൊണ്ടാണ് അത് പറയാത്തത്. ഇവര് നമുക്കിപ്പോൾ അറിയാം, രാമായണം വായിക്കുമ്പോൾ അതിൽ ഓരോരോ മുനിമാരുടെ സ്തുതികളിലൊക്കെ പറയില്ലേ, ഭരദ്വാജൻ്റെ സ്തുതിയിലും അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എനിക്ക് അങ്ങയുടെ ആ എന്താ പറയുക പരമാത്മ ചൈതന്യ സ്വരൂപനാണ് അങ്ങെന്ന് എനിക്കറിയാം ശ്രീരാമചന്ദ്രനോട്, പക്ഷേ എനിക്ക് അങ്ങനെ മറ്റുള്ളവരോട് പറയാൻ പറ്റില്ലല്ലോ എന്നുള്ളതൊക്കെ അവിടെ പറയാറുണ്ട്. എന്ന് പറഞ്ഞതുപോലെ ഇവിടെയും ഗർഗമുനി ഇതെല്ലാം അറിയുന്നയാളാണെങ്കിൽ പോലും ഭഗവാനാണ് എന്ന് മാത്രം പറഞ്ഞില്ല. എന്നാൽ ഈ കുട്ടി അമാനുഷിക ശക്തിയുള്ളയാളാണ് എന്ന് പറഞ്ഞു. അന്യാംശ നാമഭേദാൻ വ്യാകുർവൻ അഗ്രജേജ രാമാദീൻ അതിമാനുഷാനുഭാവം നഗതത്വാമപ്രകാശയൻ പിത്രേ. സ്നിഹ്യതീയസ്തവ പുത്രേ മുഹ്യതി സനമായികൈ പുനഃശോകൈ ദൃഹ്യതി യസ്സതു നശ്യേദിത്യവദത്തേ മഹത്വമൃഷിവര്യ. സ്നിഹ്യതീയഃ തവ പുത്രേ മുഹ്യതി സഹ ന മായികൈഃ പുനഃ ശോകൈഃ ദൃഹ്യതി യഃ സഹ തു നശ്യേത് ഇതി അവദത് തേ മഹത്വം ഋഷിവര്യഃ. സ്നിഹ്യതി യഃ തവ പുത്രേ, അല്ലയോ നന്ദഗോപരെ, ഗർഗമുനി പറയാണ്, സ്നിഹ്യതി യഃ തവ പുത്രേ, ആരാണോ അങ്ങയുടെ പുത്രനെ സ്നേഹിക്കുന്നത്, മുഹ്യതി സന മായികൈ പുനഃ ശോകൈഹി, അയാള് മായയിൽപ്പെട്ട് വലയുകയോ ദുഃഖിക്കുകയോ ചെയ്യുകയില്ല. പിന്നെയോ ദൃഹ്യതീയഹ സതു നശ്യേത്, ആരാണോ ഈ കുട്ടിയെ ഉപദ്രവിക്കാൻ തുനിഞ്ഞിറങ്ങുന്നത് അവർ സ്വയം നശിക്കുകയും ചെയ്യും എന്ന് ഇത് അവദത്തെ മഹത്വം, ഇപ്രകാരം അങ്ങയുടെ മഹത്വത്തെക്കുറിച്ച് ഋഷിവര്യഹ അവദത്, ഋഷിവര്യൻ പറഞ്ഞു. അപ്പോൾ ആരാണോ അങ്ങയുടെ കുട്ടിയെ സ്നേഹിക്കുന്നത് അവര് ഒരിക്കലും മായികമായ മോഹത്തിൽപ്പെട്ട് വലയുകയില്ല. ആരാണോ ഈ കുട്ടിയെ ദ്രോഹിക്കുന്നത് അവർ സ്വയം നശിക്കുകയും ചെയ്യും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ മൂന്ന് പേര് നശിച്ചത് കണ്ടു കഴിഞ്ഞു അല്ലേ? പൂതന വന്നത് കണ്ടു, ശകടാസുരൻ വന്നത് കണ്ടു, തൃണാവർത്തൻ വന്നത് കണ്ടു. അപ്പോൾ കുട്ടിയെ ഉപദ്രവിക്കാനായിട്ട് തുനിഞ്ഞിറങ്ങി വന്ന മൂന്ന് പേരും നശിച്ചു. ആരാണോ സ്നേഹിക്കുന്നത്, ഗോപന്മാരും ഗോപസ്ത്രീകളൊക്കെ കുട്ടിയെ വളരെയധികം സ്നേഹിക്കുകയാണ്. അപ്പോൾ അവർക്കുണ്ടാകുന്ന ദുഃഖങ്ങളൊക്കെ ഭഗവാൻ നീക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ ആ ആശയം തന്നെയാണ് ഈ ശ്ലോകത്തിൽ മുഴുവനായിട്ട് പറഞ്ഞിരിക്കുന്നത്. സ്നിഹ്യതീയസ്തവ പുത്രേ മുഹ്യതി സനമായികൈ പുനഃശോകൈ ദൃഹ്യതി യസ്സതുനശ്യേദിത്യവദത്തേ മഹത്വമൃഷിവര്യ.
ജേഷതി ബഹുതര ദൈത്യാനേഷതി നിജ ബന്ധുലോകമമലപദം ശ്രോഷ്യസി സുവിമല കീർത്തിരസ്യേതി ഭവദ്വിഭൂതിം ഋഷിരൂജേ. ജേഷതി ബഹുതര ദൈത്യാൻ നേഷതി നിജ ബന്ധുലോകം അമലപദം ശ്രോഷ്യസി സുവിമല കീർത്തി അസ്യ ഇതി ഭവദ്വിഭൂതിം ഋഷിഹി ഊജേ. ആ ഇറൊക്കെ വരുന്നത് വിസർഗങ്ങളാണ്. ആ വിസർഗം മാറുമ്പോഴാണ് ഇറ് വരുന്നത്. അപ്പോൾ ഇറ് വന്നു കഴിഞ്ഞാൽ അടുത്ത പദം ചേർന്ന് വരണം. ഇപ്പോൾ സുവിമല കീർത്തിരസ്യേതി ഇർ പ്ലസ് ആ സുവിമല കീർത്തിരസ്യേതി അങ്ങനെ വരണം. അല്ലാതെ സുവിമല കീർത്തിർ എന്ന് പറഞ്ഞ് നിർത്തരുത്. ആ വിസർഗത്തിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. പക്ഷേ മനസ്സിലാക്കണമെങ്കിൽ അങ്ങനെ വിഭജിച്ച് എഴുതിയെങ്കിലേ ശരിയാവുകയുമുള്ളൂ. അതുകൊണ്ടാണ് അപ്പം ചേർത്തെടുത്താൽ മതി. അപ്പോൾ ഇവിടെ ജേഷതി ബഹുതര ദൈത്യാൻ, ഈ കുട്ടി പല രൂപത്തിലുള്ള ദൈത്യന്മാരെ അസുരന്മാരെ ജയിക്കും. തന്നെയുമല്ല നേഷതി നിജ ബന്ധുലോകം, തൻ്റെ ബന്ധുക്കളെ നയിക്കും. എങ്ങോട്ടേക്ക്? അമലപദം എന്ന് പറഞ്ഞാൽ ഒരു ശ്രേഷ്ഠമായ അവസ്ഥയിലേക്ക് അവരെ നയിക്കും, മുക്തിപദത്തിലേക്ക് നയിക്കും എന്ന് വ്യക്തമായി തന്നെ പറയാം. പിന്നെ ശ്രോഷ്യസി സുവിമല കീർത്തിഹി, ഈ കുട്ടി മൂലം വളരെ നിങ്ങളെല്ലാവരും ഫേമസ് ആവും അല്ലേ? നന്ദഗോപരോട് പറയാൻ, ഈ കുട്ടി മൂലം നിങ്ങളെല്ലാവരും ഫേമസ് ആവും. കുട്ടി ഉള്ളത് കൊണ്ട് അല്ലേ? കുട്ടിയില്ലെങ്കിൽ നിങ്ങളാരും ഫേമസ് അല്ല, പക്ഷെ കുട്ടി ഉള്ളത് കൊണ്ട് നിങ്ങളൊക്കെ ഫേമസ് ആവും. അപ്പോൾ ആ കുട്ടി അത്രയ്ക്ക് പ്രസിദ്ധിയെ കൊണ്ടുവരും. അസ്യ ഇതി ഭവത് വിഭൂതിം, അപ്രകാരം ഭഗവാന്റെ വിഭൂതികളെക്കുറിച്ച് ഋഷിഹി ഊജേ, ഋഷി പറഞ്ഞു, ഗർഗമുനി പറഞ്ഞു. അപ്പോൾ ഈ കുട്ടി അതിനെ ഉപദ്രവിക്കാനായിട്ട് വരുന്ന എല്ലാ അസുരന്മാരെയും വധിക്കുകയും ആരെല്ലാമാണോ ഈ കുട്ടിയെ സ്നേഹ ഭക്തി ആദരങ്ങളോടുകൂടി സമീപിക്കുന്ന അവരെയൊക്കെ വിമലമായ ശ്രേഷ്ഠമായ പദത്തിലേക്ക് നയിക്കുകയും ചെയ്യും. തന്നെയുമല്ല ഈ കുട്ടി മൂലം വളരെയധികം പ്രശസ്തിയും നിങ്ങൾക്കെല്ലാം വന്നു ചേരും എന്ന് പറയുന്നു. ഇപ്പോൾ ഭാഗവതത്തില് ഉദ്ധവര് ഈ ഗോപസ്ത്രീകളെ നമിക്കുന്നുണ്ട്. അവരുടെ പാദരേണുക്കളുടെ ശിരസിൽ വയ്ക്കുന്ന ഒരു രംഗമുണ്ട്. അത് നമുക്ക് 76-ാം ദശകം വരുമ്പോൾ കാണാം. ഏവം ഭക്തി സകല ഭുവനെ നേക്ഷിത നസ്രുതാവ കിം ശാസ്ത്രൗകൈ കിമിഹ തപസ ഗോപികാഭ്യോ നമസ്തു എന്ന് നാരായണത്തിൽ പറയും. അതായത് ഉദ്ധവര് വന്ന് ഈ ഗോപസ്ത്രീകളെയും അവരുടെ ഭക്തിയെയും കണ്ടിട്ട് നിരന്തരമായ ഭഗവത് ധ്യാനത്തെ കണ്ടിട്ട് അയാളോർത്തർ ഞാനാണ് ഏറ്റവും വലിയ ഭക്തൻ. അപ്പോൾ അയാളോട് എൻ്റെ ഭക്തിൻ്റെ മുമ്പിൽ ഒന്നുമല്ല. എന്നാലും ഇയാളാരാണ്? ഇയാള് ബൃഹസ്പതി, ദേവഗുരുവായ ബൃഹസ്പതിയുടെ അടുത്ത് പോയിട്ട് പഠിച്ച് അവിടുത്തെ കോഴ്സ് കഴിഞ്ഞ് വന്നിരിക്കുന്ന ആളാണ്. അപ്പോൾ അന്ന് ഈ ലോകത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ ഡിഗ്രിയുള്ള ആളാണ് ഉദ്ധവർ. അയാളാണ് ഭഗവാന്റെ മന്ത്രി. അപ്പോൾ അയാൾ കരുതിയിരിക്കുന്നത് തന്നെയല്ല, ഭഗവാന്റെ കൂടെ നിൽക്കുമ്പോൾ ഭഗവാൻ ഇന്ന് ധരിക്കുന്ന വസ്ത്രമാണ് നാളെ ഉദ്ധവർ ധരിക്കുന്നത്. അത്രയ്ക്ക് ഭഗവാനോട് ധ്യാനമാണ്, എന്താ പറയുക, അത്ര അലിഞ്ഞു ചേർന്നാണ്.
അപ്പോൾ അയാൾ ഓർത്തു ഞാനാണ് ഏറ്റവും വലിയ ഭക്തൻ, അപ്പോൾ ഭഗവാനെന്തറിയാം, എന്നാൽ അയാൾക്കൊരു പണി കൊടുക്കണ്ടേ എന്ന് കരുതിയിട്ടാണ് ഗോപസ്ത്രീകളുടെ അടുത്തേക്ക് വിടുന്നത്. അപ്പം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരെന്താ ചെയ്യുന്നത്? അവർ രാവിലെ ഉണർന്ന് അവരുടെ പ്രഭാതകൃത്യങ്ങൾ കഴിഞ്ഞാൽ അവർ രാത്രി ഉറങ്ങുന്നത് വരെയും പരസ്പരം സംസാരിക്കുന്നത് ഭഗവാന്റെ കഥകളാണ്. അല്ലാതെ അവർക്ക് തമ്മിൽ പരസ്പരം വേറെ ഒന്നും പറയാനില്ല. സാധാരണഗതി സ്ത്രീകൾ ചേരുമ്പോൾ എന്താ, നാല് പേരുടെ കുറ്റമല്ലേ പറയുക, അല്ലേ? അസൂയം കുറവും കുശുമ്പല്ലേ പറയുക. ഇവർക്ക് അങ്ങനെയല്ല, ഇവർക്ക് തമ്മിൽ കണ്ടാൽ സംസാരിക്കാൻ ഒറ്റ വിഷയമുള്ളൂ, ഭഗവാൻ. അപ്പോൾ ഇങ്ങനെയുള്ള നിരന്തരമായ ആ സ്മരണ കൊണ്ട് തന്നെ അവരുടെ ഭക്തി ഏറ്റവും ഉദാത്തമായി. അത് കണ്ട് തിരിച്ചറിഞ്ഞിട്ടാണ് ഉദ്ധവര് അവരുടെ പാദരേണുക്കളെ എടുത്ത് ശിരസിൽ വയ്ക്കുന്നതെന്നാണ് പറയുന്നത്. അവിടെ പറയും, ഒന്ന് ബ്രഹ്മാവ് പറയുന്നത് അഹോഭാഗ്യം അഹോഭാഗ്യം നന്ദഗോപവ്രജൗകസാം എന്മിത്രം പരമാനന്ദം പൂർണ്ണം ബ്രഹ്മസനാതനം. അത് ബ്രഹ്മസ്തുതിയിൽ പറയുന്നതാണ്, ബ്രഹ്മദേവൻ പറയുന്നതാണ് ഈ ഗോപന്മാരുടെയൊക്കെ ഭാഗ്യം വളരെ വലുതാന്ന് പറഞ്ഞു. വന്ദേ നന്ദവ്രജസ്ത്രീണാം പാദരേണുമഭീഷ്ണശ യാസാം ഹരികഥോദ്ഗീതം പുനാതി ഭുവനത്രയം. ഈ ത്രിലോകങ്ങളെയും ശുദ്ധീകരിക്കുന്നതായ ആ ഭക്തി ഇവരുടെ ഉള്ളിലാണുള്ളത്. അതുകൊണ്ട് അവരുടെ പാദരേണുക്കളെ ഞാൻ ശിരസിൽ ധരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് അവിടെ ഉദ്ധവരെ സ്തുതിക്കുന്നത്. അപ്പോൾ അത്രയ്ക്ക് ശ്രേഷ്ഠമായിരിക്കുന്ന ഒരു പദത്തിലേക്കാണ് ഈ ഗോപന്മാരെയൊക്കെ ഭഗവാൻ എത്തിക്കുന്നത്. ജേഷ്യതി ബഹുതര ദൈത്യാൻ നേഷ്യതി നിജ ബന്ധുലോകമമലപദം ശ്രോഷസി സുമലകീർത്തിരസ്യേതി ഭവദ്വിഭൂതിം ഋഷിരൂജേ. അമുനൈവ സർവദുർഗം തരിതാസ്തകൃതാസ്തമത്ര തിഷ്ടധ്വം ഹരിരേവേത്യനബിലപന്നിത്യാദി ത്വാമവർണ്ണയത്സമുനി. അമുനായേവ സർവദുർഗം തരിതാസ്തകൃതാസ്തം അത്ര തിഷ്ടധ്വം ഹരിഹി ഏവ ഇതി അനഭിലപൻ ഇതി ആദി ത്വാം അവർണയത് സഹ മുനിഹി. അമുനാ ഏവ സർവദുർഗം തരിതാസ്ത, ഈ കുട്ടിയാൽ തന്നെ നിങ്ങളെല്ലാ വിഷമതകളും തരണം ചെയ്യും. ഈ കുട്ടിയുടെ സാന്നിധ്യം ഒന്ന് മാത്രം മതി, നിങ്ങൾ എന്ത് വിഷമത വന്നാലും അതിനൊക്കെ തരണം ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് കൃതാസ്തമത്ര തിഷ്ടത്വം, അതുകൊണ്ട് ഈ കുട്ടിയിൽ വളരെ ആദരവോടുകൂടി നിങ്ങൾ ഇരുന്നു കൊള്ളുവിൻ. ഹരിഹി ഏവ ഇതി അനബിലപൻ, ഈ വന്നിരിക്കുന്നത് സാക്ഷാൽ ശ്രീഹരിയാണ്, ആ പൂർണ്ണ പുണ്യാവതാരമായ ശ്രീകൃഷ്ണനാണ് ഇത് എന്ന് മാത്രം ഗർഗമുനി പറഞ്ഞില്ല. അങ്ങനെ പറയാൻ പാടില്ലല്ലോ അല്ലേ? അപ്പൊ ഭഗവാന്റെ ആ അവതാരത്തിന്റെ ഫലം ഇല്ലാതായി പോകും എന്നുള്ള പേടി കൊണ്ടാണ് ഗർഗമുനി അപ്രകാരം പറയാത്തത്. അപ്പോൾ ഭഗവാൻ ശ്രീഹരി തന്നെയാണ് ഈ വന്നിരിക്കുന്നത് എന്ന് മാത്രം പറഞ്ഞില്ല. പക്ഷേ ഈ കുട്ടി ഉണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ വിഷമതകളും നിങ്ങൾക്ക് തരണം ചെയ്യാനായിട്ടുള്ള ശക്തി കിട്ടും. അതുകൊണ്ട് സദാസമയവും ഈ കുട്ടിയിൽ ഭക്തി ആദരപൂർവം ഇരുന്നു കൊള്ളുവിൻ എന്ന് കുട്ടിയുടെ മാഹാത്മ്യത്തെക്കുറിച്ച് ആ മുനി പറഞ്ഞു. അമുനൈവ സർവദുർഗം തരിതാസ്ത കൃതാസ്തമത്ര തിഷ്ടധ്വം ഹരിരേവേത്യനബിലപന്നിത്യാദി ത്വാമവർണ്ണയത് സമുനി. ഗർഗേധ നിർഗതേസ്മിൻ നന്ദിത നന്ദാദി നന്ദ്യമാനസ്ത്വം മദ്ഗതമുദ്ഗത കരുണോ നിർഗമയ ശ്രീ മരുത്പുരാധീശ. ഗർഗേ അഥ നിർഗതേ അസ്മിൻ നന്ദിത നന്ദാദി നന്ദ്യമാനഃ ത്വം മദ്ഗതം ഉദ്ഗതകരുണഃ നിർഗമയ ശ്രീ മരുത്പുരാധീശ. ഗർഗേ അഥ നിർഗതേ അസ്മിൻ, ഗർഗമുനി ഇത്രയെല്ലാം പറഞ്ഞിട്ട് അവിടെ നിന്നും പോയി. അപ്പോൾ നന്ദിത നന്ദാദി നന്ദ്യമാനഹ ത്വം, വളരെ സന്തോഷത്തോടു കൂടിയിരിക്കുന്ന ഈ നന്ദാദി ഗോപന്മാരെ നന്ദ്യമാനഹ ത്വം, അങ്ങയെ വളരെയധികം ആദരിക്കുന്നവനായി, ഓമനിക്കുന്നവനായി, അഭിനന്ദിക്കുന്നവനായി. അങ്ങനെയുള്ള ഗുരുവായൂരപ്പ അങ്ങ് മദ്ഗതം എൻ്റെ രോഗങ്ങളെ ഉദ്ഗത കരുണ നിറഞ്ഞ കാരുണ്യത്തോടുകൂടി നിർഗമയ പുറന്തള്ളിയാലും ശ്രീ മരുത്പുരാധീശ അല്ലയോ ഗുരുവായൂരപ്പ. അപ്പോൾ ഗർഗമുനി പ്രകാരമെല്ലാം ഭഗവാന്റെ മാഹാത്മ്യത്തെ വളരെ വിശദമായിട്ട് തന്നെ വർണ്ണിച്ച് ഇനി ഭഗവാൻ ശ്രീഹരിയാണ് എന്ന് മാത്രം പറഞ്ഞില്ല എന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം ഗർഗമുനി പറഞ്ഞു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ആ നന്ദഗോപനും ഗോപന്മാർക്കും ഗോപസ്ത്രീകൾക്കും എന്തെന്നില്ലാത്തൊരു ആനന്ദമുണ്ടായി അല്ലേ? ഇങ്ങനെ ഒരു ഇത്രയും മാഹാത്മ്യമുള്ളൊരു കുട്ടിയാണല്ലോ നമുക്ക് കിട്ടിയത് എന്നോർത്ത് അവർക്ക് വലിയ സന്തോഷമുണ്ടായി. ആ കുട്ടിയെല്ലാം വളരെയധികം ആദരിക്കുന്നവരായി ഇവരെല്ലാം. അങ്ങനെയുള്ള ഗുരുവായൂരപ്പ അങ്ങ് നിറഞ്ഞ കാരുണ്യത്തോടു കൂടി എൻ്റെ ഈ രോഗങ്ങളെയൊക്കെ പുറന്തള്ളി തരേണേ, പുറത്താക്കി തരേണേ എന്ന് പറഞ്ഞിട്ട് സമർപ്പിക്കുന്നു. ഗർഗേധ നിർഗതേസ്മിൻ നന്ദിത നന്ദാതി നന്ദ്യമാനസ്ത്വം മദ്ഗതമുദ്ഗത കരുണോ നിർഗമയ ശ്രീ മരുത്പുരാധീശ.